ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman U A E restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി ആറ് ചൊവ്വാഴ്ച പത്ത് മുതൽ രണ്ട് വരെ NILAMBUR റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായുള്ള കട്ടിലുകൾ വിതരണം ചെയ്തു. Pandikkad government higher secondary school മൈതാനത്ത് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി രമേശ ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് പഞ്ചായത്ത് ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന പഞ്ചായത്താണ്. തുടർന്നുള്ള വർഷങ്ങളിലും വയോജനങ്ങൾക്കുള്ള സഹായ ഉപകരണം അടക്കമുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും ക്ഷേമ പദ്ധതികളുമായിട്ട് ഇനിയും മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏതായാലും ഇവിടെ കൂടിയിട്ടുള്ള ഈ കട്ടിൽ ഏറ്റുവാങ്ങാൻ എത്തിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും സ്നേഹവും അർപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച അറിയിക്കുന്നു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എട്ട് ലക്ഷം രൂപ ചെലവിട്ടാണ് ഇരുന്നൂറ്റി ഇരുപതോളം കട്ടിലുകൾ പഞ്ചായത്തിലെ അറുപത് വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്ക് വിതരണം ചെയ്തത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അംഗങ്ങളായ P Suneer, T K Rabiyath, panchayat അംഗങ്ങളായ V Majeed, K P Premalatha, P R Rohilnath, Sainul Abid, P Saleel, K T Girish Babu, I C D S supervisor Suhaina, anganwadi teachers തുടങ്ങിയവർ നേതൃത്വം നൽകി. East live Pandikkad.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. പരിചയസമ്പന്നരും വിദഗ്ധരുമായ സർവേയർമാരുടെ നേതൃത്വത്തിൽ സ്ഥാനം നോക്കി കുഴിച്ചു കൊടുക്കും. Deena borewells, Pandikkad, Perinthalmanna, Koppam.